Hey guys, welcome back. S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ട്രാവലിംഗ് വ്ളോഗാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കണത്. ഞാനും അമ്പാടിയും കീർത്തും കൂടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ അടിപൊളി ട്രെയിൻ യാത്രയാണ് ഞങ്ങൾ ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. നമ്മുടെ കൂടെ അച്ഛനും അമ്മയും യാത്രയാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്പാടിയാണെങ്കിൽ ഫുള്ള് ഹാപ്പിയാണ്, കാരണം ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറണത്. കീർത്തനയാണെങ്കിൽ ട്രെയിനിന്റെ കാര്യങ്ങളൊക്കെ നോക്കാണ്. കാരണം ഞങ്ങൾ രണ്ട് ടിക്കറ്റ് ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരു ടിക്കറ്റാണ് ബുക്കിംഗ് ആയിട്ടുള്ളൂ. പക്ഷെ ഒരു ടിക്കറ്റ് വെച്ചിട്ട് ഞങ്ങൾ ആന്ധ്രാപ്രദേശ് വരെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ട് തന്നെ അറിയട്ടെ. അമ്മയ്ക്കും അച്ഛനും നല്ല വിഷമമുണ്ട് കേട്ടോ അമ്പാടി പോണേന്. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ട്രെയിൻ ട്രെയിൻ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ടായിരുന്നു. കീർത്തനയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ഷോപ്പിങ്ങിലാണ് കേട്ടോ. കാരണം അമ്പാടിക്ക് വൈകിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങി നേരെ ഞങ്ങള് കമ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നമ്മൾ വന്നിരുന്നത്. അവിടെ എത്തിയപ്പോ കീർത്തുവിന്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുമ്പോ അവന് അതൊന്നും മൈൻഡ് ചെയ്യണില്ല. കാരണം അവൻ ഫുള്ള് ഹാപ്പി ആയിട്ടാണ് നിക്കണത്. എവിടേക്കോ പോകുന്നുണ്ട്, പക്ഷെ അത് എവിടേക്കാന്നൊന്നും അറിയത്തില്ല. അതിനിടയിൽ ഒരു ട്രെയിൻ വന്നപ്പോ അവൻ ദേ അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കേറാൻ നോക്കി കൊണ്ടുപോയിട്ടാ നമ്മുടെ അമ്മ. അവിടെ എത്തിയപ്പോ അവൻ ദേ കൈ ചൂണ്ടി കാണിക്കുന്ന ഉള്ളിലേക്ക് കേറാനാണ് അവൻ പറയണത്. പെട്ടെന്ന് കേറി കഴിഞ്ഞാലേ ചിലപ്പോ വണ്ടി എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം നമ്മള് അങ്ങോട്ട് കേറ്റിയില്ല അവനെ. ഗായ്സ്, അപ്പൊ അതെ നമുക്ക് പോവാനുള്ള ശബരി എക്സ്പ്രസ് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് യാത്ര പറയാണ്. അച്ഛനും അമ്മോട് യാത്ര പറഞ്ഞ് ഞങ്ങള് ട്രെയിനിലേക്ക് കയറാൻ പോവാണ്. അങ്ങനെ അച്ഛനും അമ്മോടും യാത്ര പറഞ്ഞ് ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. അമ്പടിക്കാണെങ്കിൽ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പന്ത്രണ്ടേകാലായിട്ടാണ് നമ്മുടെ വണ്ടി എത്തിയത്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. കേരളത്തിൽ നിന്നും ആന്ധ്രാപ്രദേശ് ഗുണ്ടൂര് വരെയാണ് നമ്മളുടെ യാത്ര. പല പല സ്റ്റേഷനുകളും വയലുകളും തോടുകളും പുഴകളും എല്ലാം കടന്ന് അങ്ങ് ആന്ധ്രാപ്രദേശ് ഗുണ്ടൂർ ജംഗ്ഷനിൽ അവസാനിക്കുന്ന ഈ യാത്ര മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി നല്ല അടിപൊളിയായിട്ടുള്ള ട്രാവലിംഗ് വ്ളോഗ് നിങ്ങൾക്ക് എന്തായാലും കാണാം. അതിൽ രസകരമായ കാഴ്ചകളും അതുപോലെ തന്നെ ഗെയിമുകളും കാര്യങ്ങളും എല്ലാം കാണാം. അപ്പൊ എന്തായാലും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അതേ നമ്മുടെ അമ്പാടി ഇവിടെ ട്രെയിനിൽ കയറിയിട്ടുള്ള ഹാപ്പിനെസ് ആണ് ഇവിടെ കാണുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ ഒരു സീറ്റിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. അതിന്റെ കൂടെ ഇവനും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ആ സീറ്റ് ഫുള്ളാകും. അതിനിടയിലാണ് ഇതേ കച്ചവടക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഏറ്റവും വലിയ ടാസ്ക് ഇവൻ തന്നെയാണ് കേട്ടോ. കാരണം ഇവനെ ഒതുക്കിയിരിക്കാൻ അത്രയും ഞങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും ഇന്ന്. അങ്ങനെ ഞങ്ങൾ ഷൊർണൂര് ഭാരതപ്പുഴയുടെ മുകളിലൂടെയാണ് ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. അമ്പാടി ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഭക്ഷണമാണ്. ഭക്ഷണം ഞങ്ങൾ രണ്ട് പൊതിച്ചോറാണ് കൊണ്ടുവന്നേക്കണത്, ഉച്ചയ്ക്കുള്ളതും രാത്രിയിലേക്കുള്ളതും. അതിൻ്റെ കൂടെ ഒരു പപ്പടവും അതുപോലെ തന്നെ മുളക്, കൊണ്ടാട്ടമുളക് കേട്ടോ. ഓക്കെ, കൊണ്ടാട്ടമുളക് വറുത്തതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എനിക്ക് മുളക് നല്ല ഇഷ്ടമാണ്, അത് കാരണമാണ് അത് കയ്യിൽ പിടിച്ചത്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പാമ്പുളി കൂട്ടാനും അച്ചാറും ഒരു ഉപ്പേരി ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. പിന്നെ പാത്രം ഞങ്ങൾ എടുത്തില്ല, ഇലയിൽ പൊതിഞ്ഞ് നേരെ അതിന്ന് തന്നെ നമ്മൾ കഴിക്കാന്ന് വിചാരിച്ചു, ഞാനും കീർത്തും കൂടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കറിയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ലഞ്ച് റെഡി ആയി കഴിഞ്ഞേക്കാണ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. വിശപ്പുള്ള സമയത്ത് നല്ല പോലെ ഭക്ഷണം കഴിക്കും ഞാൻ. അപ്പോൾ അതേ പപ്പടവും അതുപോലെ തന്നെ മുളകും ഇരുമ്പാമ്പുളി കൂട്ടാനും കൂട്ടിയിട്ടാണ് ഞാൻ പടയ്ക്കണത്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമ്മുടെ കീർത്ത് ഒട്ടും മോശമല്ല, നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണമാണ് ഞങ്ങൾ ഇത്രയും നന്നായി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത്. ട്രെയിനിലുള്ള ഫുഡ് നമ്മൾ വാങ്ങി അങ്ങനെ കഴിക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല, ഇഷ്ടമല്ലാത്ത കാരണമാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ അതേ കീർത്തുവിൻ്റെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വിശേഷങ്ങളും കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ നമ്മുടെ മെയിൻ പരിപാടിയിലേക്കാണ് വന്നേക്കണത്. ലുഡോ കളിക്കാം. മൾട്ടിപ്ലെയർ ആയ കാരണം ലുഡോ കളിക്കാന്ന് പറഞ്ഞു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനായ കാരണം നെറ്റ്വർക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും പറയാനില്ലല്ലോ, ഡൗൺലോഡ് ചെയ്യാൻ തന്നെ അരമണിക്കൂർ വേണ്ടി വന്നു. ഗെയിം അങ്ങനെ അവസാന റൗണ്ടിലേക്ക് എത്തിയേക്കാണ്. രണ്ടുപേരും ഒറ്റ കരുവിലാണ് നിൽക്കുന്നത് കേട്ടാ. പക്ഷെ രണ്ടുപേർക്കും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്നാൽ ഏറ്റവും അവസാനം നമ്മുടെ കീർത്തു തന്നെ ജയിച്ചേക്കാണ് കേട്ടാ. അവള് നല്ലൊരു ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അവളാണെങ്കിൽ തോറ്റാള് ട്രെയിനിൽ ഡാൻസ് കളിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ കളിയിൽ തോറ്റ ക്ഷീണത്തിൽ ഇരിക്കുമ്പോഴാണ് അമ്പാടിക്കുട്ട ഉറക്കത്തുനിന്ന് എണീറ്റ് ദേ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. ഇനി ഇവനെ നോക്കണ്ട കടമകളാണ്. ഇവന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾക്ക് ഉറങ്ങാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കച്ചവടക്കാരിങ്ങനെ വരുന്നതിന്റെ ഇടയിൽ കീർത്തനയ്ക്ക് ഇഷ്ടമുള്ള മാങ്ങ ഉപ്പിലിട്ടത് വന്നിട്ടുണ്ടായിരുന്നു. കീർത്തനയ്ക്കാണെങ്കിൽ മാങ്ങ ജീവനാണ് കേട്ടോ. പഴുത്തതും പച്ചയും എല്ലാം അവള് വാങ്ങി അങ്ങനെ കഴിക്കും. കീർത്തന പ്രഗ്നന്റ് ആയിരിക്കുമ്പോ ഒരു സഞ്ചി മാങ്ങയാണ് ഞാൻ അവൾക്ക് കൊടുത്തത് കേട്ടാ. അത് പഴുപ്പിച്ചിട്ടും പച്ചയും എല്ലാം അവളിങ്ങനെ നന്നായി കഴിച്ചിട്ടുണ്ടായിരുന്നു. കീർത്തനയ്ക്ക് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ ഈ മാങ്ങയോട്. എനിക്കും നല്ല ഇഷ്ടം തന്നെയാണ്. ഉപ്പിലിട്ടത് ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ദേ അമ്പാടിക്കും അത് കൊടുത്തുകൂടാ, അവനും നല്ല ഇഷ്ടം തന്നെയാണ് ഉപ്പിലിട്ട മാങ്ങ.
ഒരൊറ്റ സീറ്റിൽ ഞാനും കീർത്തും അമ്പാടി മൂന്ന് പേരായിട്ടുള്ള യാത്ര. അത് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് കിടക്കാൻ പോലും നല്ലൊരു സ്ഥലം കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു ബെഡ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ടി ടി ആറോട് ചോദിക്കണം. ടി ടി ആറിനോട് ചോദിച്ചപ്പോൾ ഫുള്ളാണെന്ന് പറഞ്ഞ പകുതി സ്ഥലം തന്നെ നമ്മുടെ അമ്പാടിക്കാണ് വേണ്ടത്. അങ്ങനെ അമ്പാടിയുടെ ഉറക്കം കഴിഞ്ഞതേ അമ്പാടി എണീറ്റു ദേ അവന്റെ കാര്യത്തിലേക്ക് വന്നേക്കാണ് കേട്ടോ. അവന് വെള്ളം കുടിക്കണം. ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം മസ്റ്റാണ്. ഏകദേശം നാല് നാലര സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ട്രെയിനൊന്ന് നിർത്തിയപ്പോ ഞാനൊരു ചായയാണ് ഓർഡർ ചെയ്തത്. അമ്പാടിയാണെങ്കിൽ അതേ വെള്ളത്തിൽ കളിച്ചു തുടങ്ങി. അവന്റെ മെയിൻ ഹോബി വെള്ളത്തിൽ കളിയാണ്. അത് കഴിഞ്ഞപ്പോ നേരെ ദേ ബിസ്ക്കറ്റ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ബിസ്ക്കറ്റ് ഒന്നും ആൾക്ക് കഴിക്കാൻ വേണ്ട. ആ ബിസ്ക്കറ്റ് കൊണ്ടാണ് അവന്റെ മെയിൻ കളി. പിന്നെ അമ്മയും മോനായിട്ടുള്ള ഒരു നല്ലൊരു കളി, അത് അവരുടെ ഒരു ലോകം. അവര് രണ്ടുപേരും കൂടിയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഇടയ്ക്ക് ഞാനും ഇതുപോലെ ഇങ്ങനെ കാണിക്കാറുണ്ട് അവന്. ഇവന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ കാണിക്കാൻ. വെള്ളം കുടിക്കാനല്ല, വെള്ളത്തോട് കളിക്കാനാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കീർത്തൂനാണെങ്കിൽ ഫുള്ള് ക്ഷീണായിട്ടാ, വയ്യാണ്ടായി. ഇവിടെ അമ്പാടിയാണെങ്കിൽ ഫുള്ള് എനർജറ്റിക് ആണ്. ഇവിടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവനെ കുറച്ച് നേരമൊക്കെ കീർത്തു കൊടുത്തിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ കയ്യിൽ തന്നെയാണ്. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ പകുതി എത്തിയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഇപ്പോൾ സേലം ജംഗ്ഷനിൽ എത്തിയേക്കാണ്. ഇനി നമുക്ക് അമ്പാടിക്ക് ഭക്ഷണം കൊടുക്കണം കേട്ടോ. ഭക്ഷണം കൊടുത്തിട്ട് അവനെ ഉറക്കാന്ന് വിചാരിച്ചേക്കാണ്. അവനാണെങ്കിൽ കുറച്ച് വാശിയും കാര്യങ്ങളും ആയേക്കാണ്. അവന് ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവന് എഴുന്നേറ്റ് നടക്കാനോ കളിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നേരെ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ടുവന്നേക്കാണ് കേട്ടോ. അവനാണെങ്കിൽ അമ്മയുടെ അടുത്ത് നിന്ന് നേരെ എൻ്റെ അടുത്തേക്ക് ചാടിയേക്കാണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ് നമ്മളെ ചെക്കൻ. അങ്ങനെ നമ്മുടെ യാത്രയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ ആന്ധ്രയിലേക്ക് എത്തിച്ചേർന്നേക്കാണ്. അമ്പാടിയെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് ഗുണ്ടൂർ ജംഗ്ഷനിൽ എത്തിയേക്കാണ്. ഇവിടെ എത്തിയപ്പോ ദേ ഇവിടെ നമ്മുടെ കാത്ത് മാമൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മാമന്റെ കയ്യിൽ കൊടുത്തപ്പോ തന്നെ അവൻ ചുട്ട കരച്ചിലായിട്ടാ. കാരണം അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വന്ന കാരണാണ്. അപ്പൊ അവൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവൻ റെഡി ആവും. അങ്ങനെ ഞങ്ങൾ മാമന്റെ കൂടെ ഞങ്ങൾ ഇനി മാമന്റെ വീട്ടിലേക്ക് മുത്തച്ഛനും അമ്മുമ്മയുടെയും അടുത്തേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. Good morning Guntur. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഗുണ്ടൂരാണ് ഇനി നിൽക്കാൻ പോകുന്നത്. അമ്പാടി ദേ ഇവിടെ ഉറക്കത്തിൽ തന്നെയാണ് കേട്ടാ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അവൻ കണ്ണു മിഴിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. ഗുണ്ടൂര് നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കല്യാണത്തിന് ശേഷം ഇവിടേക്ക് ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ അച്ഛനും അമ്മയും ചേച്ചിയും കുട്ടികളും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാനും കീർത്തും അമ്പാടിയാണ്. അമ്പാടിയാണ് ആദ്യമായിട്ട് ദേ ആന്ധ്രയിലേക്ക് വന്നേക്കുന്നത്. ഇനി ഇവിടെയുള്ള ഒരു പത്ത് ദിവസം ഞങ്ങൾ ആന്ധ്രയിൽ ഗുണ്ടൂർ ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ ഫുള്ള് സിറ്റി വ്ളോഗുമായിട്ടാണ് ഞങ്ങൾ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേർന്നേക്കാണ്. ഹേ ഗായ്സ്, അപ്പോ ഞങ്ങളിപ്പോ ആന്ധ്രയിൽ എത്തിയേക്കാണ് കേട്ടോ. അപ്പോ നമുക്ക് നല്ല ക്ഷീണമുണ്ട്. ഒരു സീറ്റാണ് നമുക്ക് കിട്ടിയത്. അതിൽ ഞാനും കീർത്തനെ അമ്പാടിയും കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ കിടന്നത് കേട്ടാ. അപ്പൊ അങ്ങനെ കിടന്ന കാരണം നടുവും കാര്യങ്ങളൊക്കെ വേദന ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ നമുക്കൊരു തിരുപ്പതി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറെ ദൂരം കഴിഞ്ഞ് ശരി മൂന്ന് മണിക്കാണ് നമുക്കൊരു ബെഡ് കിട്ടിയത് ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട്.
മൂന്ന് മണിയായി.
അപ്പൊ ഞാൻ ഒരു മൂന്ന് നാല് കമ്പാർട്ട്മെന്റ് അപ്പുറത്ത് പോയിട്ടാണ് നമ്മൾ കിടന്നത്. കീർത്തന കുട്ടിയുടെ കൂടെ കിടന്നു. അത് കഴിഞ്ഞ് നേരെ അഞ്ചു മണിയായപ്പോഴേക്കും ഞാൻ വീട് തിരിച്ച് എത്തി. നമുക്ക് ഇറങ്ങാറായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു എത്ര മണിയായി എത്തും? അഞ്ചര ആറ് മണി ആറ് മണി ആറേ കാലിനാകുമ്പോഴേക്കും നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഏ ആറ് മണി.
ഇനിയിപ്പോ ഇവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ചു കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നേരം റെസ്റ്റാണ് കേട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കീർത്തത് കോട്ടുമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ചു നേരം റെസ്റ്റ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള വീഡിയോ നമ്മൾ ആന്ധ്ര ഫുള്ള് എക്സ്പ്ലോർ ചെയ്യണതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറെ സ്ഥലങ്ങളൊക്കെ അതുപോലെ തന്നെ കുറെ ടാസ്കുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വന്നേക്കണത്. ഇവിടെ വന്നിട്ട് നമ്മൾ അതൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. സമയം കിട്ടാണെങ്കിൽ നമ്മൾ അതെന്തായാലും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ഓക്കെ ആ
പിന്നെ നാളെ ഒരു അതിഥിയും കൂടി ഇവിടേക്ക് വീണ്ടും വരുന്നുണ്ട്. നമ്മൾ പോകുന്നതിന് പിന്നാലെ പുറപ്പെടുന്നുണ്ടെന്ന് നാളെ.
ആ
പിന്നെ അടുത്ത വ്ലോഗിൽ കാണിക്കാം.
അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. അപ്പൊ എന്തായാലും ബൈ.